ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം ശ്ലോകം 8.
ആത്മീയസ്തനകുംഭകുങ്കുമരജ പങ്കാരുണാലങ്കൃത ശ്രീകണ്ഠൗരസുരഭൂരിഭൂതിമമരീ കോടീരഹീരായിത വീണാപാണിസനന്ദനന്ദിതപദാമേണി വിശാലേക്ഷണാം വേണീഹ്രീണിതകാളമേഘപടലീം ശ്രീഭദ്രകാളീം ഭജേ.
ആത്മീയസ്തന കുംഭ കുങ്കുമരജ പങ്കാരുണാലങ്കൃത ശ്രീകണ്ഠൗരസഭൂരിഭൂതിം. സ്വന്തം സ്തനകുംഭത്തിലെ കുങ്കുമക്കുറിക്കൂട്ടുകൊണ്ട് അരുണവർണവും അലങ്കൃതവുമായ ശിവവക്ഷസ്സിലെ ധാരാളം ഭസ്മം പുരണ്ട അമരീ കോടിരഹീരായിതാം ദേവാംഗനകളുടെ കിരീടത്തിലെ രത്നമായ വീണാപാണി സനന്ദനന്ദിതപദാം വീണാപാണിയായ നാരദൻ സനന്ദൻ മുതലായവരിൽ വന്ദിക്കപ്പെട്ട കാലോടുകൂടിയ ഏണീ വിശാലേക്ഷണാം മാൻപേടയുടെ പോലെ നീണ്ടിടംപെട്ട കണ്ണുകളോടുകൂടിയ വേണീഹ്രീണിത കാളമേഘപടലീം വേണി കൊണ്ട് മേഘസമൂഹത്തെ നാണിപ്പിച്ച മേഘത്തേക്കാൾ കറുത്ത തലമുടിയുള്ള ദേവിയുടെ സ്തനകുംഭങ്ങളിൽ അണിഞ്ഞ കുങ്കുമക്കുറിക്കൂട്ട് ശിവന്റെ അലങ്കൃതമായ മാറിൽ പകർന്നതിനാൽ അവിടെ അരുണാഭമായിത്തീരുന്നു. ശിവന്റെ മാറിലെ ഭസ്മം ധാരാളം ദേവിയുടെ ദേഹത്തും പകരുന്നു. ദേവാംഗനകളുടെ കോടീരത്തിലെ രത്നമാണ് ദേവി. നാരദൻ സനന്ദൻ മുതലായ ദേവർഷിമാർ ദേവിയുടെ പാദത്തെ വന്ദിക്കുന്നു. ദേവിയുടെ കണ്ണുകൾ പേടമാനിൻ്റേതുപോലെ നീണ്ടിടംപെട്ടവയാണ്. ദേവി കാർമേഘപടലത്തെ കബരീഭാരം കൊണ്ട് നാണിപ്പിക്കുന്നു. അങ്ങനെയുള്ള ദേവിയെ ഞാൻ ഭജിക്കുന്നു. ശിവനുമായി ഗാഢാലിംഗനബദ്ധയായിട്ട് തൻ്റെ മാറിലെ കുങ്കുമച്ചാർത്ത് ശിവന് പകർന്നു കൊടുത്തിട്ട് ശിവൻ പൂശിയിരിക്കുന്ന ഭസ്മം തൻ്റെ ദേഹത്തിൽ പകർന്നെടുക്കുന്നവളാണ് ദേവി. ശക്തിയായ പ്രകൃതി തൻ്റെ ജഡാംശത്തിൻ്റെ രജസ് പുരുഷന് പകർന്നിട്ട് പുരുഷൻ്റെ ബോധാംശം തന്നിലുടനീളം ഏറ്റുവാങ്ങുന്നവളാണെന്നാണ് ഭാവം.
ദേവീ മഹാത്മ്യം നല്ലപോലെ അറിയുന്നവരാണ് നാരദൻ, സനന്ദൻ തുടങ്ങിയ മുനീന്ദ്രന്മാർ. അങ്ങനെയുള്ള ദേവി ആർക്കും അഭീഷ്ടപ്രദയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.